നമസ്കാരം. നവരാത്രി പിറന്നിരിക്കുന്നു. ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഈ നവരാത്രിയോടുകൂടി ഒരു LOTTERY BHAGYAM, ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ഓണം ബമ്പർ തന്നെ അടിച്ചേക്കാവുന്ന 10 നക്ഷത്ര ജാതകരുണ്ട്. നമ്മൾ ഓരോരുത്തരും ഭാഗ്യക്കുറി എടുക്കുന്നത് ഒന്ന് രക്ഷപ്പെടണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടാണ്. ജീവിതം പച്ചപിടിക്കാതെ വരുമ്പോൾ ഭാഗ്യത്തിൽ പരീക്ഷിക്കാറുണ്ട് നമ്മളൊക്കെയും. അങ്ങനെയാണ് എല്ലാവരും ഓരോ ലോട്ടറിയെങ്കിലും എടുക്കാറുള്ളത്. ഇവിടെ ഈ 10 നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഈ 10 നക്ഷത്ര ജാതകരിൽ ഒരാൾക്കെങ്കിലും ഓണം ബമ്പർ അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ചോദിക്കും, എല്ലാ നക്ഷത്ര ജാതകർക്കും ഭാഗ്യമല്ലേ എന്ന്. തീർച്ചയായും എല്ലാ നക്ഷത്ര ജാതകർക്കും ഭാഗ്യം തന്നെയാണ്. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു അവസരത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം നടക്കുന്ന സമയമാണ്. ജ്യോതിഷപ്രകാരം ഏറ്റവും അനുകൂലമായ സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഇവരുടെ കടങ്ങൾ മാറുവാനും ഒരു നല്ല വീട് വയ്ക്കുവാനും ഒരു വാഹനത്തിൽ സഞ്ചരിക്കുവാനും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുവാനും ഒരു പക്ഷേ ഈ ലോട്ടറി കൊണ്ട് സാധ്യമായേക്കാം. അതുകൊണ്ട് ഈ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പരും ഇവർ എടുക്കേണ്ട സമയവും കൃത്യമായി അറിഞ്ഞാൽ തീർച്ചയായും ഒരു വലിയ ഭാഗ്യം തന്നെ ഇവരെ കാത്തിരിപ്പുണ്ട്. ഒരുപക്ഷെ ഓണം ബമ്പറല്ലെങ്കിൽ മറ്റൊരു തരത്തിലെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ഭാഗ്യക്കുറി അടിക്കുവാനുള്ള ചാൻസ് കൂടുതലാണ്. അത്രയധികം ഭാഗ്യവും നേട്ടവും ഉയർച്ചയുമുള്ള നക്ഷത്ര ജാതകർ തന്നെയാണ് ഇവർ. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ഇവരുടെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അങ്ങനെ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ഭാഗ്യക്കുറിയിലൂടെ രക്ഷപ്പെടാൻ കഴിയുന്ന ആ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പരും അവരുടെ ഭാഗ്യ ദിനങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രത്തെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കും. തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും മാത്രം കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ദുഃഖവും ദുരിതവും കഷ്ടപ്പാടും ഒന്നും എഴുതേണ്ട. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും മാത്രം മതി. പ്രാർത്ഥിച്ചോളും. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭ്യമാകും. ജീവിതം രക്ഷപ്പെടുന്ന, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന ആ ആദ്യത്തെ നക്ഷത്രം അശ്വതി തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. തിങ്കളാഴ്ച ദിവസം ഇവരെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ്.
ഇപ്പോഴത്തെ രാശി വെച്ച് നോക്കിയപ്പോൾ ഇവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 7, 9 എന്നിവ തന്നെയാണ്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇവരുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. അശ്വതിക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ വസ്തു വാങ്ങാനോ വീട് വയ്ക്കാനോ ഉള്ള യോഗം വന്നു ചേരും. ഒരു കുഞ്ഞു ലോട്ടറിയെങ്കിലും അടിക്കുവാനുള്ള യോഗവും ഇവരിൽ കാണുന്നു. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. ഈ സമയത്ത് അവർ വീട് വെച്ചിരിക്കും, വലിയൊരു കാറ് വാങ്ങിയിരിക്കും, അല്ലെങ്കിൽ ലോട്ടറി പോലുള്ളവയിൽ നിന്ന് പണം വന്നു ചേരുവാനുള്ള ചാൻസും ഈ നക്ഷത്ര ജാതകർക്ക് കൂടുതലാണ്. 7, 9 ഭാഗ്യ നമ്പറാണ്. തിങ്കളാഴ്ചയാണ് ഇവർക്ക് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന ദിവസം. അതുപോലെ ഭരണി വളരെയേറെ നേട്ടമുണ്ടായിരിക്കുന്ന സമയം. ഈ നവരാത്രി പിറക്കുന്നതോടുകൂടി ഇവരുടെ ബിസിനസ്സൊക്കെ വർദ്ധിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. ഇവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 2, 5 എന്നിവയാണ്. ഇവരുടെ ഭാഗ്യദിനം ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ദിവസം നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുവാൻ കാരണമാകും. മൂന്നാമത്തെ നക്ഷത്രം കാർത്തികയാണ്. ഈ ഒരു സമയത്ത് ഇവർ എന്താഗ്രഹിക്കുന്നുവോ അതൊക്കെ വളരെ പെട്ടെന്ന് സാധ്യമാകും. ജോലി, വിദേശവാസം ഒക്കെ സാധ്യമാകുന്ന സമയം. ജ്യോതിഷവശാൽ ചിന്തിച്ചാൽ ഇവരുടെ നല്ല സമയം തുടങ്ങുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. വസ്തുവാങ്ങൽ, വിദേശവാസം, ഉന്നതമായ ജോലി, വിദ്യാഭ്യാസം ഇതൊക്കെ ഇവർ കരസ്ഥമാക്കും. ക്ഷേത്രദർശനം നടത്തണം. ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും നടത്തുക. തീർച്ചയായും ഇവർക്ക് വിജയിക്കാൻ കഴിയും. ഇവരുടെ ഭാഗ്യ നമ്പർ 1, 7 എന്നിവയാണ്. ഭാഗ്യദിനം വ്യാഴാഴ്ച ദിവസമാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, പക്ഷെ പെട്ടെന്ന് പരിഹാരം കാണും. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും, എന്നാൽ അവ പെട്ടെന്ന് മാറും. പെട്ടെന്ന് അവ കൈകാര്യം ചെയ്യും. ഈ നവരാത്രി പിറക്കുന്നതോടുകൂടി കഷ്ടകാലങ്ങൾ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. രോഹിണിക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ഇവരുടെ ഭാഗ്യ നമ്പര് 3, 6 എന്നിവയാണ്. ഇവരുടെ ഭാഗ്യദിനം ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഇവരുടെ ഭാഗ്യദിനം 7, 9 ഇവരുടെ ഭാഗ്യ നമ്പരും.
ഭാഗ്യദിനം വെള്ളിയാഴ്ചയുമാണ്. വെള്ളിയാഴ്ച ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ്, നേട്ടമാണ് വന്നു ചേരുക. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്ത നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 5, 3 എന്നിവയാണ്. തീർച്ചയായും ഇവരുടെ പ്രതിസന്ധികളൊക്കെ മാറും, നല്ല പ്രശസ്തിയിലെത്തിച്ചേരും. പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നതാണ്. വ്യാഴാഴ്ച ഇവരെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ ദിവസം തന്നെയായിരിക്കും. 5, 3 ഇവ ഇവരുടെ ഭാഗ്യ നമ്പറാണ്. തീർച്ചയായും രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഒരുപാട് ഒരുപാട് പ്രതിസന്ധിയായിരുന്നു, ഒത്തിരി വിഷമതകളുമായിരുന്നു. എന്നാൽ ആ വിഷമതകൾ ഒക്കെ മാറി ഇനി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തുന്നു. ഇവരുടെ ഭാഗ്യദിനം ശനിയാഴ്ചയാണ്. ഭാഗ്യ നമ്പർ 1, 3 ഇവ ഭാഗ്യ നമ്പരാണ്. ഭാഗ്യം ഒരുപാട് സിദ്ധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. എല്ലാ രീതിയിലും സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകരുടെ ഭാഗ്യദിനം വെള്ളിയാഴ്ചയാണ്. ഭാഗ്യ നമ്പർ 9, 7 എന്നിവയാണ് ഭാഗ്യ നമ്പർ. തീർച്ചയായും രക്ഷപ്പെടുവാൻ സാധിക്കും. എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും. നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ ദിനം ശനിയാഴ്ച ദിവസമാണ്. ശനിയാഴ്ച ദിവസം ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യം വന്നു ചേരും. 7, 3 ഭാഗ്യ നമ്പരാണ്. ഈ ഭാഗ്യ നമ്പർ അനുസരിച്ചൊക്കെ ലോട്ടറി എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. തീർച്ചയായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഭാഗ്യദിനം തിങ്കളാഴ്ചയാണ്. ഭാഗ്യ നമ്പർ 9, 11 ഭാഗ്യദിനമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. നിങ്ങൾ കൊതിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയം തന്നെയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ നിങ്ങളെത്തും. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. രേവതി നക്ഷത്ര ജാതകരാണ് അടുത്തത്. ഞായറാഴ്ച ഭാഗ്യദിനമാണ്. 5, 8 ഭാഗ്യ നമ്പരാണ്. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്കൊക്കെയും രക്ഷപ്പെടാൻ സാധിക്കും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. അങ്ങനെ അതീവ സമ്പൽ സമൃദ്ധിയിലെത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.